തമിഴകത്ത് ജീവ എന്ന നടനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. മോഹൻലാലിന്റെ കീർത്തി ചക്ര എന്ന ചിത്രത്തിൽ ഗംഭീര കഥാപാത്രം മോഹൻലാലിനൊപ്പം അവതരിപ്പിച്ച് ജീവ എത്തിയിരുന്നു. ഇതുകൂടാതെ മോഹൻലാലും വിജയും ഒന്നിച്ച ജില്ല എന്ന ചിത്രം പ്രൊഡ്യൂസ് ചെയ്തതും ജീവയുടെ അച്ഛന്റെ നിർമ്മാണ കമ്പനിയാണ്. ഇതിൽ നിന്നുള്ള മോഹൻലാലിന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ പങ്കുവച്ചുകൊണ്ട് ജീവ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ജീവയെ അത്രയധികം സ്വാധീനിച്ച മുഹൂർത്തങ്ങൾ തന്നെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ട് ആരാധകരുടെ പ്രശംസ നേടുന്നത്. ഈ അടുത്തിടയ്ക്ക് മോഹൻലാലിന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ, ഷൂട്ടിംഗ് സമയത്തുള്ള ജില്ലയിലെ വീഡിയോകൾ അദ്ദേഹം പങ്കുവയ്ക്കാറുണ്ട്. അതിനൊപ്പമാണ് മോഹൻലാലിനൊപ്പം അഭിനയിച്ച ജീവയുടെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. വില്ലൻ വേഷങ്ങളിലൂടെ ക്യാരക്ടർ റോളുകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനാണ് കിരൺ രാജ്. തസ്കരവീരൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ ജീവിതം ആരംഭിച്ച കിരൺ രാജമാണിക്യം, രാഷ്ട്രം, കീർത്തിചക്ര, ബാബ കല്യാണി എന്നീ സിനിമകളിലൂടെ ശ്രദ്ധേയനായി. കരിയറിൽ കൂടുതലും വില്ലൻ വേഷങ്ങൾ ചെയ്തിട്ടുള്ള കിരൺ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മേജർ രവി സംവിധാനം ചെയ്ത മോഹൻലാലും ജീവയും പ്രധാന വേഷത്തിലെത്തിയ കീർത്തിചക്രയുടെ ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണിപ്പോൾ കിരൺ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കാശ്മീരിലായിരുന്നു എന്നും താനും മോഹൻലാലും തമ്മിലുള്ള ഫൈറ്റ് സീൻ ഹൗസ് ബോട്ടിൽ വെച്ചായിരുന്നു ഷൂട്ട് ചെയ്യാൻ ആദ്യം ഉദ്ദേശിച്ചതെന്നും കിരൺ പറയുന്നുണ്ട്. എന്നാൽ അതിനുള്ള പെർമിഷൻ കിട്ടാത്തതിനാൽ ഹൗസ് ബോട്ടിന്റെ സെറ്റിട്ട് ആ ഫൈറ്റ് ചിത്രീകരിച്ചു എന്നും കിരൺ കൂട്ടിച്ചേർത്തു. മോഹൻലാലിനൊപ്പം ജീവയും ഈ ഫൈറ്റ് സീനിൽ ഉണ്ടായിരുന്നുവെന്നും കിരൺ പറഞ്ഞു. താൻ മോഹൻലാലിന്റെ ക്യാരക്ടറിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ഡയലോഗ് പറയുമ്പോൾ ജീവ തന്നെ ചവിട്ടുന്ന സീനാണ് എടുക്കാൻ പ്ലാൻ ചെയ്തതെന്ന് കിരൺ കൂട്ടിച്ചേർത്തു. എന്നാൽ ജീവയുടെ ടൈമിംഗ് തെറ്റിയതിനാൽ തനിക്ക് ശരിക്ക് ചവിട്ട് കിട്ടിയെന്നും നിലത്ത് വീണ് കുറച്ചു നേരം ബ്ലാങ്കായി പോയെന്നും കിരൺ പറയുന്നുണ്ട്. മോഹൻലാൽ ഇത് കണ്ട് ജീവയോട് കുറെ ദേഷ്യപ്പെട്ടെന്നും ആ ഫൈറ്റ് മുഴുവൻ ഷൂട്ട് ചെയ്ത ശേഷം താൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായെന്നും കിരൺ കൂട്ടിച്ചേർക്കുന്നുണ്ട്. കീർത്തി ചക്രയുടെ ഷൂട്ട് മുഴുവൻ കാശ്മീരിലായിരുന്നു. അതിൽ എനിക്ക് ചെറിയൊരു വേഷമായിരുന്നു. ഞാനും ലാൽ സാറും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് സീനുണ്ടായിരുന്നു. ഹൗസ് ബോട്ടിൽ വെച്ച് എടുക്കാനായിരുന്നു ആദ്യം ഉദ്ദേശിച്ചത്. പക്ഷേ പെർമിഷൻ കിട്ടാത്തതുകൊണ്ട് സെറ്റിട്ട് എടുക്കേണ്ടി വന്നു. ആ ഫൈറ്റിൽ എന്റെ ക്യാരക്ടർ ലാൽ സാറിനെ പ്രകോപിപ്പിക്കുന്ന സീനുണ്ട്. ആ സമയത്ത് ജീവയുടെ ക്യാരക്ടർ എന്നെ ചവിട്ടുന്നുണ്ട്. ജീവയുടെ ടൈമിംഗ് തെറ്റി ആ ചവിട്ട് എനിക്ക് ശരിക്കും കൊണ്ടു. ഞാൻ നിലത്ത് വീണ് കുറച്ചു നേരത്തേക്ക് ബ്ലാങ്കായി. ഒന്നും അറിയാതെ ബോധമില്ലാതെ 3-4 മിനിറ്റ് കിടന്നു. എണ്ണീറ്റ് നോക്കുമ്പോൾ ലാൽ സാർ ജീവയോട് ദേഷ്യപ്പെടുകയാണ്. എന്തെങ്കിലും പറ്റിയാൽ എന്ത് ചെയ്തേനെ എന്നൊക്കെ പുള്ളി ചോദിച്ചു. അതിനുമുമ്പ് ഞാൻ ലാൽ സാറിനെ അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. ആ ഫൈറ്റ് ഞാൻ ഡ്യൂപ്പില്ലാതെയാണ് ചെയ്തത്. ഷൂട്ട് കഴിഞ്ഞ് 2 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. കിരൺ രാജിന്റെ വാക്കുകളാണിപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്.